ഒരു സിനിമ പ്രൊഡ്യൂസർ കൂടിയാണ്. പ്രാവ് എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊഡ്യൂസറാണ്. അദ്ദേഹം ഇതിനകത്തൊരു നല്ല ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. മനോജ് അങ്കമാലി മേക്കപ്പ് മാൻ ആണ്. അതുപോലത്തെ എൻ്റെ കൂടെ തിരക്കഥ ഒരു ഞങ്ങൾ ഒരുമിച്ചാണ് എഴുതിയത്, നവാസ്. ഞാൻ നവാസും കൂടിയാണ് ഇതിൻ്റെ സ്ക്രീൻ പ്ലേ ചെയ്തിട്ടുള്ളത്. ഇത്രയും പേരാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
Asha Aravind. Pralayashesham Jalakanyaka എന്ന സിനിമയിൽ ലീഡ് ചെയ്തിരിക്കുന്ന ഞാനാണ് ജലകന്യക എന്നുള്ള ക്യാരക്ടർ. പ്ലമേന എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. ഒരു അറുപത്തഞ്ച് എഴുപത്തഞ്ച് വയസ്സ് ആ ഒരു ഏജ് പ്രായം തോന്നിക്കുന്ന ഒരു കോട്ടയംകാരി, ഒരു ക്രിസ്ത്യൻ ഫാമിലിയിലെ ഒരു അമ്മ റോളാണ്, ഒരു അമ്മച്ചിയുടെ റോളാണ് ചെയ്തിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ് ഈ സിനിമയിൽ ഈ ഒരു ക്യാരക്ടർ ചെയ്യുക എന്നുള്ളത്. ഒരുപാട് സന്തോഷം ഈ ഒരു സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചതും അതേപോലെ ഇത്രയും നല്ല നല്ലതായിട്ടുള്ള ക്രൂ മെമ്പേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചതും. മനോയേട്ടൻ ഒരു ഡയറക്ടറിലുപരി ഒരു അധ്യാപകനൂടെയാണ്. അതുപോലെ ഇതിലെ ഓരോരുത്തരും, സാറിൻ്റെ മോൻ ഹരികൃഷ്ണൻ, ഇങ്ങനെ എല്ലാവരും തന്നെ ഒരു നല്ലൊരു ക്രൂ മെമ്പേഴ്സ് ആയിരുന്നു. അതുപോലൊപ്പം കെ എസ് എഫ് ഡി സി അവരുടെ പ്രൊഡക്ഷനിലാണ് ഈ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. കൂടുതൽ ഈ സിനിമയെ പറ്റി പറയാനാണെങ്കിൽ ഇതധികം ഒത്തിരി നീണ്ടു നിന്ന ഷൂട്ടൊന്നും ഉണ്ടായിരുന്ന സിനിമയല്ല. പതിനെട്ട് ദിവസം കൊണ്ട് തീർത്ത ഒരു ചെറിയ സിനിമയാണ്. എങ്കിൽ പോലും trailer ഇറങ്ങിയപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു, ഇത് ലോ ബഡ്ജറ്റ് മൂവി ആണോ, കണ്ടിട്ട് അങ്ങനെ തോന്നില്ല തോന്നില്ലല്ലോ എന്ന്. അത് തന്നെ ഒരു വലിയ അഭിമാനമായിട്ട് കരുതുന്നു. ഈ സിനിമയിൽ ഞാൻ വളരെ യാദൃച്ഛികമായി എത്തിപ്പെട്ട ഒരു വ്യക്തിയാണ്. ഏറ്റവും അവസാനം കാസ്റ്റ് ചെയ്ത് തന്നെയായിരിക്കാം. കാരണം സിനിമ തുടങ്ങുന്നതിനൊരു നാല് ദിവസം മുമ്പെയാണ് എന്നെ കാസ്റ്റ് ചെയ്തത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു നല്ല ക്യാരക്ടർ ഞാൻ എൻ്റെ സിനിമ ലൈഫിൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഒരുപാട് സിനിമകളും അഡ്വർടൈസ്മെൻറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇത്ര ലേഡീസ് ഓറിയൻറ്റഡ് ആയിട്ടൊരു മൂവിയിലെ മെയിൻ ക്യാരക്ടർ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അത് കുറച്ച് ചലഞ്ചിങ് തന്നെയായിരുന്നു. മനോ മനോജ് ചേട്ടനെ പോലുള്ള ഒരു ഡയറക്ടർ കറക്റ്റായിട്ട് നറേറ്റ് ചെയ്ത് കറക്റ്റായിട്ട് എന്നെ പറഞ്ഞു തന്നെ ചെയ്യിച്ച സിനിമയാണ്. ഒരുപാട് നന്ദി. അതുപോലെ നിങ്ങൾ ഈ ഒരു പ്രസ് മീറ്റിന് ഇത്രയും പേര് എത്തിയതിൽ നിങ്ങളിൽ ഓരോരുത്തർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവർക്കും നമസ്കാരം.
ഈ സിനിമ ഏഹ്, എനിക്കേറെ പ്രിയപ്പെട്ടൊരു സിനിമയാണ്. അതിൻ്റെ പ്രധാന കാരണം ഞാൻ ആദ്യമായിട്ട് ഏഹ്, അഭിനയിക്കുന്നത്, അല്ലെങ്കിൽ എന്നെ ആദ്യമായിട്ട് അഭിനയിപ്പിച്ച എൻ്റെ ഗുരുക്കന്മാരായ ഏഹ്, മനോജേട്ടനും ഏഹ്, വിനോദേട്ടനും ഡയറക്റ്റ് ചെയ്യുന്നൊരു സിനിമയാണ്. ആ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ ചെയ്തു എന്നുള്ളത് കൊണ്ട് ഈ സിനിമ എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഏഹ്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഏഹ്, ഒരു ലെജൻഡറി ഫിലിം മേക്കറായ ലോഹിദാസ് സാറിൻ്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മകൻ ഹരിയുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിലും സന്തോഷമുണ്ട്. പിന്നെ സിനിമയ്ക്കുള്ള മറ്റൊരു പ്രത്യേകത, ഇത് നമ്മുടെ ഏഹ്, Kerala State Film Development Corporation produce ചെയ്യുന്ന സിനിമയാണ്. ഏഹ്, അതായത് ഏഹ്, സർക്കാർ പ്രൊഡ്യൂസ് ചെയ്ത ഒരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റി എന്നുള്ളത് ഒരു സ്പെഷ്യാലിറ്റിയാണ് എനിക്ക്. അപ്പോൾ ഈ വരുന്ന അടുത്ത ദിവസങ്ങളിൽ ഈ സിനിമ റിലീസ് ചെയ്യുകയാണ്. എല്ലാവരും കാണുക, ഏഹ് ഈ സിനിമയെ പ്രോത്സാഹിപ്പിക്കുക. അതിനേക്കാളുപരി ഗവൺമെൻറ്റിൻ്റെ ഇത്തരത്തിലൊരു ഇനീഷ്യേറ്റീവ് പ്രോത്സാഹിപ്പിക്കുക കൂടി ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.